ഭഗവാനെ വേലക്കാരനാക്കുന്നത് മാന്ത്രികന്റെ പരിപാടിയാണ്, ഭക്തന്റെ പരിപാടിയല്ല. ബാണൻ അത് ചെയ്തു. ഭക്തന്റെ വേഷം രാവണൻ പോലും ചെയ്യാത്തതാണ് ബാണൻ ചെയ്തത്. അപ്പോഴാണ് രാവണന്റെ ഗ്രേറ്റ്നെസ് നമുക്ക് മനസ്സിലാവുക. രാവണന് വേണമെങ്കിൽ ശിവനോട് പ്രാർത്ഥിക്കായിരുന്നില്ല, മഹാവിഷ്ണുവായിട്ട് യുദ്ധം ചെയ്യാൻ എന്നെ സഹായിക്കാൻ വരൂ, കമോൺ എന്ന് പറഞ്ഞാൽ വരും. എന്താണെങ്കിലും ബാണൻ കൽപ്പിച്ചു, ഭഗവാൻ വന്നു. ഭഗവാൻ കൃഷ്ണനോട് ഏറ്റു. അവരന്യോന്യം വന്ദിച്ചിട്ട് യുദ്ധം തുടങ്ങി. ആർക്കും ജയാപജയങ്ങളില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ വന്ന് അവസാനം രണ്ടുപേരും ആയുധങ്ങൾ ഉപേക്ഷിച്ചിട്ട് ആലിംഗനം ചെയ്തപ്പോൾ ഒരു തേജസ് കണ്ടു എന്നാണ്. ദുർനിരീക്ഷയായിട്ടുള്ളൊരു തേജസ്, പെട്ടെന്ന് ആർക്കും കാണാൻ പറ്റാത്ത ബ്രഹ്മതേജസ്, രണ്ടും ഒന്നാണെന്നുള്ളത് കാണിക്കുക. ഭാഗവതത്തിലധികം വിസ്തരിച്ചിട്ടില്ല. പക്ഷേ മാനവേദൻ തമ്പുരാൻ കൃഷ്ണനാട്ടത്തിൽ ബാണയുദ്ധത്തിൽ അതിഗംഭീരമായിട്ടുള്ളൊരു ശങ്കരനാരായണ സ്തുതി എഴുതിയിട്ടുണ്ട്. മാനവേദന് ശിവനും വിഷ്ണു ഒരേപോലെ ആയിരുന്നു. മമ്മിയൂരിലെ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച അദ്ദേഹമാണ്. മമ്മിയൂർ ശിവക്ഷേത്രമാണല്ലോ, അതിൻ്റെ അപ്പുറത്താ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച അദ്ദേഹമാണ്. തമ്പുരാൻ ബ്രഹ്മചാരിയായിരുന്നു, മഹാഭക്തനായിരുന്നു. അദ്ദേഹം ആ എഴുതിയിട്ടുള്ള ശങ്കരനാരായണ സ്തുതി വിശേഷമാണ്. കുറേ വർഷം മുമ്പ് ഞാനത് ഗുരുവായൂർ ദേവസ്വം യൂട്യൂബിൽ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കേൾക്കാം. പടിഞ്ഞാറക്കോലത്തെ രണ്ട് കൊച്ചു പെൺകുട്ടികൾ അവർ പാടിയതാ ശങ്കരനാരായണ സ്തുതി എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ ദേവസ്വം ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം. സുമേധയും നന്ദിതവർമ്മയും സുമേധാവർമ്മയും കൂടെ പാടിയതാ, അവർ കുട്ടികളായിരിക്കും പാടിയതാ. അന്ന് കേൾക്കേണ്ടതാണ് നിങ്ങൾ. ആ ശങ്കരനാരായണ സ്തുതിയിൽ അന്യോന്യം സ്തുതിക്കുകയാണ്. പുരഹര എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അങ്ങോട്ടും മുരഹര എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ ഇങ്ങോട്ട് സ്തുതിക്കുകയാണ്. ആ സ്തുതി ബാണയുദ്ധം ശരിക്ക് ശത്രുജയത്തിനൊക്കെ വേണ്ടിയാണ് നടത്തണമെങ്കിലും ശിവന്റെയും വിഷ്ണുവിന്റെയും ഐക്യം എന്താണെന്ന് പഠിക്കാൻ ബാണയുദ്ധം കഥ കൃഷ്ണാട്ടം കണ്ടാൽ മതി. ആ രണ്ട് മഹാ തേജസ്സുകളെ മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുക.